അഞ്ചുതെങ്ങിൽ സുനാമി പുനരധിവാസ പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീടുകൾ അപകടാവസ്ഥയിലായത് താമസക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് പുത്തൻനടയിലാണ് സുനാമി പുനരധിവാസ പദ്ധതി പ്രകാരം വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഈ വീടുകളിലെ താമസക്കാരുടെ ജീവനാണ് ഭീഷണിയാകുന്നത്. അഞ്ചുതെങ്ങ് കേട്ടുപുര സുനാമി കോളനിയിൽ മർക്കലി ജോൺ ദമ്പതികളുടെ മകൻ സെബാസ്റ്റ്യൻ, ഭാര്യ സുനിത, അഞ്ചുതെങ്ങ് കേട്ടുപുര സുനാമി കോളനിയിലെ കുടുംബം താമസിച്ചിരുന്ന വീട് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മേൽക്കൂര തകർന്നു വീണ് അപകടം സംഭവിച്ചിരുന്നു. കാലിൽ പ്ലാസ്റ്റർ ഇട്ടതുമൂലം വിശ്രമത്തിലായിരുന്ന വീട്ടുടമ സെബാസ്റ്റ്യൻ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിലും സെപ്റ്റംബറിലും 12ഓളം അംഗങ്ങൾ കഴിഞ്ഞിരുന്ന വീടുകളിലെ മേൽക്കൂരയും അടർന്നു വീണ് അപകടങ്ങൾ സംഭവിച്ചിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് വില്ലേജ്, ഗ്രാമപഞ്ചായത്ത്, ഫിഷറീസ് ഓഫീസുകളെ ദുരിതബാധിതർ സമീപിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഈ കുടുംബങ്ങൾക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങളും ലഭ്യമായിട്ടില്ല. വീടുകളുടെ കാലപ്പഴക്കത്താലുള്ള തകർച്ചയ്ക്ക് പ്രകൃതിക്ഷോഭം, ദുരിതാശ്വാസ സഹായങ്ങൾ തുടങ്ങിയവ ലഭ്യമാകില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ 14 വർഷ കാലയളവിനുള്ളിൽ ഒരു തവണ മാത്രമാണ് വീടുകളുടെ മെയിന്റനൻസ് വകയിൽ തുക ലഭ്യമായിട്ടുള്ളത്. ഇതൊഴിച്ചാൽ നാളിതുവരെയും അറ്റകുറ്റപ്പണികൾക്കായി യാതൊരു സഹായവും ലഭിച്ചിട്ടില്ലെന്ന് താമസക്കാർ പരാതിപ്പെടുന്നു.
എനിക്ക് ആരുമില്ല തരാനായിട്ട്. ഒരു അനാഥയാണ്. ഭർത്താവ് മരിച്ചുപോയിട്ട് 3 വർഷമായി. ആരുമില്ലാത്ത ഒരു അനാഥയായിട്ടാണ് ഞാൻ കിടക്കുന്നത്. എല്ലാം പൊളിഞ്ഞു വാരി കിടക്കുന്നു. ബാത്റൂമിലൊന്നും പോകാൻ പറ്റൂല. രണ്ട് പെങ്കച്ചുകളെ ഒരു 3 പേര് ഇതിനകത്തല്ലാതെയും താമസിക്കുന്നുണ്ട്. ഞങ്ങൾ നാലും കൂടെ ഇടിഞ്ഞാൽ ഇവിടെ കിടന്ന് മരിച്ചത് തന്നെ. ആരുമില്ല, കേൾക്കാനോ കേൾപ്പിക്കാനോ ഒന്നും ആരുമില്ല.
നിലവിൽ തീരപരിധിക്ക് പുറത്താണ് താമസമെന്നതിനാൽ ഇവിടത്തുകാർക്ക് പുനർഗേഹം പദ്ധതിയിലും ഉൾപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇവിടുത്തെ വീടുകൾ വാസയോഗ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നതെങ്കിലും യാതൊരു നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നാളിതുവരെയും ഉണ്ടായിട്ടില്ല. കോൺക്രീറ്റ് പാളികൾ ഇളകി വീണ് ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും പൊട്ടിപ്പൊളിഞ്ഞ് വിള്ളൽ വീണ ഭിത്തികൾക്ക് പുറമെ കെട്ടിടങ്ങളുടെ അടിത്തറയും ദുർബലമാണ്. ഇതിനൊക്കെ പുറമെ ശുചിമുറികൾ പോലും തകർന്ന അവസ്ഥയിലാണ്. സെപ്റ്റിക് ടാങ്കുകളുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം വിള്ളലുകൾ വഴി മലിനജലം ചുറ്റും ഒഴുകി നടക്കുന്ന അവസ്ഥയിലുമാണ്. 2007 സെപ്റ്റംബർ 17-ലെ തീപിടുത്തത്തിലും തുടർന്നുണ്ടായ കാലവർഷത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട ഫിഷർമെൻ കോളനിയിലുള്ളവരുടെയും പുനരധിവാസം മുന്നിൽ കണ്ടായിരുന്നു കേട്ടുപുരയിൽ സുനാമി പദ്ധതി പ്രകാരം പദ്ധതി നടപ്പിലാക്കിയിരുന്നത്. Thalasthana Varthakal, അഞ്ചുതെങ്ങ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.